നല്ലോണം പ്രിപ്പയർ ചെയ്ത് അത്യാവശ്യം നന്നായി പഠിച്ച് exam ഹാളിലേക്ക് കയറുകയാണ്. അങ്ങനെ exam ഹാളിൽ എത്തുന്നു, ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ടഫ് ക്വസ്റ്റ്യൻ വന്നു. അതോടെ അങ്ങ് സ്റ്റക്ക് ആയിപ്പോയി. പിന്നീട് അതിനുശേഷം വന്ന ക്വസ്റ്റ്യൻ എനിക്ക് അറിയാവുന്ന ചോദ്യമായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ല. എന്റെ മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയിപ്പോയി. എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പിന്നെ ഞാൻ എന്തെല്ലാമോ കാട്ടിക്കൂട്ടി exam തീർത്ത് ഇറങ്ങി വന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷൻ ആണ്. എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെ നമുക്കിതിനെ ടാക്കിൾ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ Doctor Mehrin Samed, welcome to my channel. ഈ മൈൻഡ് ബ്ലാങ്ക് ആവുന്ന ഈ സിറ്റുവേഷൻ നമ്മുടെ വിൻഡോസിൽ അന്നുണ്ടായ വൈറ്റ് സ്ക്രീൻ ഓഫ് ഡെത്ത് പോലെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്? നമുക്ക് സയന്റിഫിക്കലായിട്ട് തന്നെ നോക്കാം. പലതരം മെമ്മറി ഉണ്ട്. ഒന്ന് അതിലൊന്നാണ് വർക്കിംഗ് മെമ്മറി എന്ന് പറയുന്നത്. ഈ വർക്കിംഗ് മെമ്മറി മെയിൻലി നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ് കൺട്രോൾ ചെയ്യുന്നത്. എന്താണ് ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ്? നമ്മുടെ ബ്രെയിനിന്റെ ഈ ഭാഗത്തുള്ള ഒരു ഭാഗമാണ് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ്. നമ്മൾ exam എഴുതുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ മെയിൻലി റിലേ ചെയ്യുന്നത് ഈ വർക്കിംഗ് മെമ്മറിയിലാണ്. പക്ഷെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പൊ എൻട്രൻസിനൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു വർഷത്തോളം ഇരുന്ന് ഒരേ കാര്യം തന്നെ പഠിച്ച് റിവൈസ് ചെയ്ത് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും exam എഴുതുന്നത്. അപ്പം ഈ കുറെ കാലം പഠിച്ച് വെച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ ലോങ് ടേം മെമ്മറിയിലേക്കാണ് സേവ് ആയി പോകുന്നത്. മൈൻഡ് ബ്ലാങ്ക് ആയി പോകുന്നതിന്റെ ഈ കാര്യം പറയണമെങ്കിൽ വേറൊരു കാര്യം കൂടി പറയണം. അതാണ് യെർക്സ് ഡോബ്സൺ ലോ. അത് ചുരുക്കി പറയുകയാണെങ്കിൽ എന്താണ്, ഒരു ഗ്രാഫാണ് സംഭവം. നമ്മുടെ സ്ട്രെസ് ലെവലും നമ്മുടെ പെർഫോമൻസും എങ്ങനെയാണ് റിലേറ്റഡ് ആയിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു ഗ്രാഫാണ് ഉള്ളത്. ആ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് ഒരു ലോ സ്ട്രെസ് മുതൽ ഹൈ സ്ട്രെസ്സിലേക്ക് വരെ നമ്മൾ പോകുമ്പോൾ നമ്മൾ പെർഫോമൻസ് എങ്ങനെയൊക്കെ വേരി ചെയ്യുന്നു എന്നാണ് ഈ ഗ്രാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭൂരിഭാഗം പേരും എക്സാമിന്റെ സമയത്ത് ഈ ഡിസ്ട്രെസ് സോണിലേക്കാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സ്ട്രെസ് ഉണ്ട്, പക്ഷെ പെർഫോമൻസ് വളരെ കുറവാണ്. നമ്മുടെ വർക്കിംഗ് മെമ്മറി എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു സ്പേസ് ആണ്, ലോങ് ടേം മെമ്മറി പോലെ അല്ല. ഇപ്പൊ നമ്മളൊരു എക്സാമിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ടഫ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ബ്രെയിനിന് രണ്ട് ജോലിയാണ് വരുന്നത്. ഒന്നാമത്തെ കാര്യം ഏതാണ്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഈ ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ട്രെസ് കാരണം നമ്മുടെ ഉള്ളിലേക്ക് പലതരം ചിന്തകൾ വരും. ഇപ്പൊ എന്തൊക്കെയാ, ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എന്റെ കുടുംബക്കാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, എനിക്ക് ഇതിൽ മാർക്ക് കിട്ടുമോ, ഞാൻ ഇപ്രാവശ്യം ഫെയിൽ ആയി പോവോ, അതോ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരുമോ, അതോ ഞാൻ ഈ എക്സാമിന് സമയത്തിനുള്ളിൽ എനിക്ക് തീർക്കാൻ പറ്റുമോ, ഈ വക ഒരുപാട് ടെൻഷനുകളാണ്. ഇതെല്ലാം കൂടി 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 വരുന്ന സമയം നമ്മുടെ വർക്കിംഗ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്ത് പറ്റും, ഈ ചിന്തകളെല്ലാം കൂടി കുന്നുകൂടിയിട്ട് നമ്മളെ ഫോക്കസ് ചെയ്യേണ്ട ക്വസ്റ്റ്യന് കൊടുക്കേണ്ട സ്പേസ് അവിടെ ഇല്ലാണ്ടാവും. അപ്പൊ നമ്മളെ മൈൻഡ് എന്തായി പോകും, ബ്ലാങ്ക് ആയി പോകും. പിന്നെ നമുക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല. നമ്മൾ ഇത്രയും കാലം പഠിച്ചതോ എല്ലാം വേസ്റ്റ് ആയ പോലെ ഫീൽ ആണ്. കാരണം നമ്മൾ അത്രയും ഫോക്കസ്ഡ് ആയിട്ട് നല്ല വൃത്തിക്ക് പഠിച്ചിട്ടുണ്ട്, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. പക്ഷെ exam ഹാളിൽ ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ഓർമ്മയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് കടക്കും. ആ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ട് ആണ് താനും. പക്ഷെ ഇത് നമുക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാം എന്നും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം കോൺഫിഡൻസ് ആണ്. നമ്മൾക്ക് നമ്മളിൽ ഉണ്ടാവേണ്ട കോൺഫിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ exam ഞാൻ വിജയിക്കും, ഈ എക്സാമിന് എനിക്ക് ഇന്ന റാങ്ക് കിട്ടും, എന്ത് വന്നാലും എന്തൊക്കെ ചിന്തകളിലേക്ക് പോയാലും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഞാൻ ഈ exam എഴുതും, പാസ്സാവും, അല്ലെങ്കിൽ ഇന്ന സ്കോർ വാങ്ങിക്കും, അല്ലെങ്കിൽ ഇന്ന റാങ്ക് വാങ്ങിക്കും എന്ന ദൃഢമായ വിശ്വാസം എന്ന് നമുക്ക് ഉണ്ടായിരിക്കണം. അതിനാണ് നമ്മൾ ഇന്റേണൽ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ആ വറീസ് അല്ലെങ്കിൽ നമ്മൾ ആ ടെൻഷൻ ആക്കുന്ന ആ കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റി എടുത്തെറിഞ്ഞ് ക്വസ്റ്റ്യനിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ സാധിക്കുന്നത്? അതിന് നമ്മൾ ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യണം. ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ടൈം എക്സാമിനെ പോലത്തെ സിമിലർ ആയിട്ടുള്ള എക്സാംസ് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഒരു ടഫ് ക്വസ്റ്റ്യൻ വരുന്നു, അപ്പൊ നമ്മൾ വീണ്ടും ബ്ലാങ്ക് ആവുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഈ വറീസ്, ചിന്തകൾ, ടെൻഷനുകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറിക്കൂടുമ്പോൾ അതിനെ ഒഴിവാക്കി ക്വസ്റ്റ്യനിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമ്മൾ പരിശീലിക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഭൂരിഭാഗം കുട്ടികൾക്കും ഈ നമ്മളിപ്പോ വീട്ടിലിരുന്ന് മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സെന്റേഴ്സിൽ പോയി മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴൊന്നും ഈ വക പ്രശ്നങ്ങൾ കുറവായിരിക്കും. കാരണം കുറച്ചും കൂടി നമ്മൾ കൂളായിരിക്കുമല്ലോ, ഇതല്ലല്ലോ റിയൽ exam. അങ്ങനെ ഒരു ഫീൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ ബ്ലാങ്കിങ് ആവുന്ന ഒരു എപ്പിസോഡ്സ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പൊ നമ്മൾ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യും? നമുക്ക് ഇൻ കേസ് എക്സാമിനിടയിലാണ് നമുക്കിങ്ങനെ ഒരു ബ്ലാങ്ക് ആയി പോയത് എങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം exam ഒന്നൊരു പോസ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്, ടൈം റെസ്ട്രെയിൻഡ് ആണ് എല്ലാ എക്സാംസും. ബട്ട് ഈ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇവിടെ പോസ് എടുക്കുന്നത് നിങ്ങളെ എക്സാമിന് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് സ്കോർ കൂട്ടാനാണ് സഹായിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ ഒരു വർക്കിംഗ് മെമ്മറി, ഈ സ്ട്രെസ്ഡ് ഔട്ട് ആയി വർക്കിംഗ് മെമ്മറിയിൽ നിന്ന് തുടർന്ന് നമ്മൾ എക്സാമിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി exam തീർത്തു പോരേണ്ട അവസ്ഥയിലേക്ക് പോരും. കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് ലോസ് ആവും. അതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് പോസ് ചെയ്യുക, കണ്ണടയ്ക്കുക, ഒന്ന് മുതൽ ഹൺഡ്രഡ് വരെ എണ്ണ, അല്ലെങ്കിൽ ഇരുപത് മുതൽ ഒന്ന് വരെ എണ്ണ.
ആ സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന വർക്കിംഗ് മെമ്മറി അവിടെ ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആയ ഒരു മെത്തേഡാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ബ്രേക്ക് ചെയ്ത വർക്കിംഗ് മെമ്മറീനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഒരു ഫ്രഷ് മൈൻഡ് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫ്രഷ് സ്റ്റാർട്ടാണ് അവിടെ കിട്ടുന്നത്. അപ്പൊ നമുക്ക് കണ്ണു തുറന്ന് സുഖമായിട്ട് ബാക്കി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാം with normal mind, with very good working memory. It really works. അടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺഫിഡൻസ് തരുന്ന രീതിയിലുള്ള ഒരു മെമ്മറിയെ കുറിച്ച് ആലോചിക്കുക. അപ്പോൾ അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിക്കുക. അപ്പൊ ഈ വറീസ് എല്ലാം അങ്ങ് പോവും, നമ്മൾ ഫ്രഷൻ ആവും. അപ്പൊ ഇതിന്റെ കൂടെ എനിക്ക് എന്റെ ഒരു എക്സ്പീരിയൻസും കൂടി പറയണമെന്ന് തോന്നുന്നു. എനിക്കിങ്ങനെ ഒരു ബ്ലാങ്ക് ഔട്ട് ആയ ഒരു സിറ്റുവേഷൻ ആണ് ഞാൻ ഈ പറയുന്നത്. സെക്കൻഡ് ഇയർ എങ്ങാനാണ് ഞാൻ തോന്നുന്നു പഠിക്കുന്നത്. ആ സമയത്ത് നമുക്ക് വൈവ ഉണ്ടാവും എക്സാമിന്. അപ്പൊ വൈവയ്ക്ക് നാല് സ്റ്റേഷനാണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേഷൻ എത്തി സാർ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ ടഫായിരുന്നു. ആ ടഫ് ക്വസ്റ്റ്യൻ കേട്ടതോടെ ഞാനങ്ങ് ബ്ലാങ്ക്. ഓൾറെഡി എനിക്ക് വൈവയ്ക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ടഫ് ക്വസ്റ്റ്യൻ കേട്ടപ്പോഴേക്കും പിന്നെ ആകെ ബ്ലാങ്ക് ആയി. പിന്നെ സാർ എന്താ ചോദിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവാതെ ഞാനിങ്ങനെ മിഴിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു സ്റ്റേഷൻ കഴിയാനാവുമ്പോൾ അവിടെ ഒരു ബെല്ലടിക്കും. അപ്പൊ നമ്മൾ എണീറ്റ് അപ്പുറത്ത് പോയി ഇരിക്കണം. അപ്പൊ ബെല്ലടിച്ചു, ഞാൻ എണീറ്റു, അപ്പുറത്ത് പോയിരുന്നു. അപ്പൊ എന്ത് പറ്റി? ആ സ്ട്രെസ്ഡ് ഔട്ട് ആയ വർക്കിംഗ് മെമ്മറി അവിടെ ബ്രേക്ക് ആയി. പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ട് എനിക്ക് കിട്ടി. അതുകൊണ്ട് എന്ത് പറ്റി? എനിക്ക് ബാക്കിയുള്ള സ്റ്റേഷൻസ് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. പക്ഷെ നമുക്ക് എല്ലാ എക്സാമിലും ഇങ്ങനെ നീറ്റ് പോയി അപ്പുറത്ത് പോയി ഇരിക്കാനോ ഒന്ന് നീറ്റ് നിൽക്കാനോ ഒന്നും സാധിക്കുന്നില്ലല്ലോ. അപ്പം എന്ത് ചെയ്യാം? നമുക്ക് ഇരുന്നോടത്ത് ഇരുന്ന് ചെയ്യാൻ പറ്റിയ രണ്ട് ടെക്നിക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ വേറെ കുറച്ച് കുട്ടികളുണ്ട് ഈ കംഫർട്ട് സോണിൽ വരുന്നത്. നമ്മൾ ഈ സൂപ്പർ ചില്ലായ കുട്ടികളുണ്ടാവില്ലേ, exam ആർക്കോ വേണ്ടി എഴുതുന്നു, വെറുതെ വന്നു വെറുതെ പോകുന്നു, റാങ്ക് കിട്ടിയാലും കുഴപ്പമില്ല ഇല്ലേലും കുഴപ്പമില്ല, ആ ഒരു മൈൻഡിൽ വരുന്നവരാണ് ഈ കംഫർട്ട് സോണിൽ വരുന്നവര്. അപ്പൊ എന്ത് പറ്റും? അവർക്ക് സ്ട്രെസ് ലെവലും കുറവായിരിക്കും, പെർഫോമൻസും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഫിയർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു എനിമി ആയിട്ട് കാണരുത്. ഫിയർ വേണം, ഫിയർ ആണ് നമ്മൾ ഗ്രേറ്റസ്റ്റ് മോട്ടിവേറ്റർ. അതുകൊണ്ടാണ് നമ്മൾ നന്നായി പെർഫോം ചെയ്യുന്നത്. ഒരു ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് നമുക്ക് അത്യാവശ്യമാണ് exam പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് ആകുമ്പോൾ നമ്മുടെ പെർഫോമൻസും വളരെയധികം ഹൈ ആയിരിക്കും. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നിങ്ങൾ ടാക്കിൾ ചെയ്ത് എന്നും കൂടി കമന്റ് സെക്ഷനിൽ പറയുക. സോ അത് ബാക്കി വായിക്കുന്നവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.